സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തിയ ഇർഫാൻ ഉപയോഗിച്ചത് ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രം. ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രം ഉപയോഗിച്ചാണ് കോടികളുടെ സ്വർണവും വജ്രാഭരണങ്ങളും എല്ലാം തന്നെ ഈ ഒരു കള്ളൻ മോഷ്ടിച്ചത്. ആളുകളുള്ള വീടുകളിൽ കയറി ആരും അറിയാതെ മോഷണം നടത്തുന്നതിൽ വിദഗ്ധനാണ് ഇർഫാൻ. അതീവ സുരക്ഷയുള്ള പാർപ്പിട മേഖലകളിലും മോഷണം നടത്തി മുങ്ങും. ഇന്റർനെറ്റ് പ്രദേശം തെരഞ്ഞു കണ്ടെത്തിയ ശേഷം ബീഹാറിൽ നിന്ന് കാർ എടുത്ത് പുറപ്പെടും. സമ്പന്നരുടെ കേന്ദ്രങ്ങളെക്കുറിച്ച് ആദ്യം പഠിക്കും. ഒരാഴ്ച വരെ സ്ഥലത്ത് തങ്ങിയ ശേഷമാകും വീട് കണ്ടെത്തുക. സാഹചര്യങ്ങൾ അനുകൂലമായാൽ മതിൽ ചാടി ഉള്ളിലെത്തും. മൂർച്ചയേറിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അടുക്കള ജനലിന്റെയോ വാതിലിന്റെയോ പൂട്ടുപൊളിച്ച് ഉള്ളിലെത്തി മോഷണം നടത്തും. ആഭരണങ്ങളാണ് കൂടുതൽ പ്രിയം. അരമണിക്കൂർ താഴെ സമയം കൊണ്ട് എത്ര സുരക്ഷയുള്ള ലോക്കറും തകർത്ത് ആഭരണങ്ങളുമായി സ്ഥലം വിടും. സംവിധായകൻ ജോഷിയുടെ വീട്ടിലും ഏതാണ്ട് അരമണിക്കൂറേറെ ഇർഫാൻ ചെലവഴിച്ചിട്ടുള്ളൂ. ജോഷിയുടെ വീട്ടിൽ നിന്ന് അപഹരിച്ച മുഴുവൻ ആഭരണങ്ങളും കണ്ടെടുക്കാനായതും സംഭവം നടന്ന 15 മണിക്കൂറിനുള്ളിൽ പ്രതിയെ പിടിക്കാനായതും ഏതായാലും സിറ്റി പോലീസിന് അഭിമാനമായി. പനമ്പിള്ളി നഗറിലെ തലപ്പാക്കെട്ടി ബിരിയാണി ഹൗസിലെ ഒരു ഒഴിഞ്ഞൊരിപ്പിടത്തിലിരുന്ന് ബീഹാറിന്റെ റോബിൻഹുഡ് വളരെ ലാഘവത്തോടെ പറഞ്ഞു, ഇതായിരുന്നു ഞാനിരുന്ന സീറ്റ്. ദാ ആ നിൽക്കുന്നവർ തന്നെയായിരുന്നു ഓർഡർ എടുത്തത്. കഴിച്ചത് മട്ടൻ ബിരിയാണി. 300 രൂപയായി ബില്ല്. പണമായിട്ട് തന്നെയാണ് കൊടുത്തത്. കൊച്ചി സൗത്ത് ACP Rajkumar അപ്പോൾ ബിരിയാണി ഹൗസിലെ വെയിറ്റർ സംഗീതയോട് ചോദിച്ചു, നേരാണോ? സംഗീത പറഞ്ഞു, നേരാണ്, പക്ഷെ പൈസ ഗൂഗിൾ പേയിലാണ് തന്നത്. അപ്പോൾ തന്നെ ഇർഫാൻ ഇടപെട്ടു, ഏയ് ഞാൻ കാശ് തന്നെയാണ് തന്നത്, എനിക്ക് ഗൂഗിൾ പേ ഇല്ല സാർ, വേണമെങ്കിൽ ഇവിടുത്തെ CCTV നിങ്ങൾ നോക്കൂ. ഇതായിരുന്നു സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നിന്ന് 1.5 കോടിയോളം ആഭരണങ്ങൾ കവർന്ന രാജ്യത്തെ കുപ്രസിദ്ധ മോഷ്ടാവ് മുഹമ്മദ് ഇർഫാൻ പറഞ്ഞത്. ഇർഫാൻ പിന്നീട് പോയത് സൗത്ത് പാലത്തിന് സമീപമുള്ള പെട്രോൾ പമ്പായിരുന്നു അടുത്ത സ്ഥലം. ഇവിടെ നിന്ന് 2000 രൂപയുടെ പെട്രോൾ അടിച്ച ശേഷമാണ് കാർ പാർക്ക് ചെയ്തത്. പിന്നീട് ക്രോസ് റോഡുകളിൽ ഒന്നിലൂടെ നടന്ന് ജോഷിയുടെ വീടിരിക്കുന്ന 10th cross റോഡിലെ 10B ഭാഗത്തെത്തി. നടത്തിച്ച് തന്നെയാണ് പോലീസ് ഇർഫാനെ കൊണ്ടുവന്നത്. പോലീസിനെ കബളിപ്പിക്കാൻ നടത്തിയ വേഷമാറലിന്റെ കഥ അവിടെ വെച്ച് ഇർഫാൻ വിശദീകരിച്ചു. മോഷണത്തിനായി കാറിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ധരിച്ചിരുന്നത് വെള്ള ടീഷർട്ടാണ്. അത് കളിസ്ഥലത്ത് ഊരി വെച്ച് ഉള്ളിലെ മെറൂൺ ടീഷർട്ടുമായി റോഡിന് ഇടതുവശത്തെ വീടുകളിൽ ഒന്നിലേക്ക്, ഏറ്റവും അറ്റത്തുള്ള മുത്തൂറ്റ് ജോർജ് അലക്സാണ്ടറിന്റെ വീടിന്റെ മതിൽ ചാടി അകത്തേക്ക്. താമസമില്ലാത്ത അവിടെ പക്ഷേ എല്ലാ ജനലുകൾക്കും ഗ്രില്ലുണ്ടായിരുന്നു. അതോടെ മോഷണ ശ്രമം ഉപേക്ഷിച്ച് തൊട്ടടുത്ത മതിലിനുള്ളിലെ ഡോക്ടർ ജോജി ജോൺ വർക്കിയുടെ തുണ്ടുപറമ്പിൽ വീട്ടിൽ. അകത്ത് കടക്കാനുള്ള പഴുത് കിട്ടാത്തതിനാൽ അവിടെയും പരാജയപ്പെട്ടു. മൂന്നാമത്തെ ശ്രമമായിരുന്നു ജോഷിയുടെ വീടിനോട് ചേർന്നുള്ള ജോയ്സി അഗസ്റ്റിന്റെ വീട്ടിൽ.